അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം പറയുന്നത് വുളുവുമായി ബന്ധപ്പെട്ട് പലർക്കും അറിയാമെങ്കിലും അശ്രദ്ധ കാരണമോ അലസതയാലോ മറന്നുകൊണ്ടോ ഒക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന വളരെ സുപ്രധാനമായ ഒരു സുന്നത്തിനെ സംബന്ധിച്ചാണ്. അതായത് miswakk ചെയ്യുക അഥവാ പല്ല് തേക്കുക എന്നർത്ഥം. പല പുരുഷന്മാരും പള്ളിയിലേക്ക് നമസ്കാരത്തിന് വേണ്ടി പോകുന്നതായ വേളകളിൽ miswakk ഒപ്പം കൂട്ടാൻ മടി കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ പല ഉമ്മമാരും അതിനെപ്പറ്റി അറിവില്ലാത്തവരുമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇന്ന് നാം അതിനെപ്പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, miswakk ചെയ്യുക എന്നുള്ളത് വളരെ മഹത്തരമായൊരു സുന്നത്താണ്. മിസ്വാക്കിൻ്റെ നേട്ടത്തിനെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി വ മറലാത്തുൻ ലിർ റബ്ബി. miswakk ചെയ്യുക, പല്ല് തേക്കുക എന്നുള്ളത് നമ്മുടെ വായയെ ശുദ്ധിയാക്കുകയും അതിനോട് കൂടെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് അതൊരു കാരണവുമാണ്. നാം miswakk ചെയ്യുന്നതിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, അത് നമ്മുടെ വായിനെ ദന്തശുദ്ധീകരണം, അത് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള പല നേട്ടങ്ങളും പല രോഗങ്ങളിൽ നിന്ന്, വൈറസുകളിൽ നിന്ന്, കീടാണുക്കളിൽ നിന്നൊക്കെ നമ്മുടെ വായയെ സംരക്ഷിക്കുകയും, വായയിലൂടെയാണല്ലോ നമ്മുടെ ശരീരത്തിന് ആന്തരിക അവയവങ്ങളിലേക്ക് ഉള്ളിലേക്ക് ഇതൊക്കെ പ്രവേശിക്കുന്നത്. അതിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും മാത്രവുമല്ല, ഇനി ആത്മീയമായിട്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അതൊക്കെ നമുക്ക് ഭൗതികമായ ലോകത്ത് നമ്മുടേതായ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ട് നമ്മുടേതായ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്രദമാണ് എങ്കിൽ, ഇനി ഇതിൻ്റെ മറ്റൊരു സൈഡ് കൂടെ നബി പറയുകയാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി ഈ പല്ല് തേക്കുന്ന ആൾക്ക് ഉണ്ടാകുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സിവാക്കുമായി ബന്ധപ്പെട്ട് അതിനെ ജീവിതത്തിൻ്റെ ശൈലിയാക്കി മാറ്റിയ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതായ നേട്ടത്തിനെ പറ്റിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉത്ബോധവാന്മാരാക്കുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടായിക്കൊണ്ട് ഞാൻ പറയട്ടെ, നാം ഒക്കെ നമ്മുടേതായ ജീവിതത്തിൽ റോൾ മോഡലാക്കി ചര്യയാക്കി അനുധാവനം ചെയ്യേണ്ടത് ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെയാണ്, സുന്നത്തുകളെയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു എല്ലാവരും വുളൂഇൻ്റെതായ വേളകളിൽ miswakk ചെയ്യുക എന്നുള്ളത്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു പ്രവാചക വചനത്തിലൂടെ അവിടുന്ന് പറയുന്നുണ്ട്, ലൗലാ അൻ നശുഖ അലാ ഉമ്മത്തി ല അമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി വുളൂഇൻ. എൻ്റെതായ ഉമ്മത്തിനൊരു ബുദ്ധിമുട്ട്, പ്രയാസം, miswakk ചെയ്യുക, പല്ല് തേക്കൽ കൊണ്ടൊരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാകുമായിരുന്നില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും miswakk ചെയ്യൽ നിർബന്ധമാക്കുമായിരുന്നു. എല്ലാ വേളകളിലും ഒരുപക്ഷെ എല്ലാവർക്കും miswakk ചെയ്യാനുള്ള ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളോ മറ്റോ ഒന്നും ലഭ്യമാക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് അപ്പോൾ അത് വലിയൊരു കുറ്റത്തിലേക്ക് മാറും എന്നതായ നിലയ്ക്ക് ആയതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല ഇത് സുന്നത്തായിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആയതുകൊണ്ട് ഈ ഒരു ചര്യ നമ്മുടേതായ വുളൂഇൻ്റെതായ വേളകളിൽ നാമും നമ്മുടെ വുളൂഇനോടൊപ്പം കൂടെ ചേർക്കാൻ, വുളൂഇനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ നാം പ്രത്യേകം തയ്യാറാകേണ്ടതായിട്ടുണ്ട്. കാരണം എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ പറയുന്നുണ്ട്, സമ്പൂർണമായ അന്യൂന്യമായ ന്യൂനതയില്ലാത്ത പരിപൂർണമായ വുളൂ ചെയ്യുന്ന ഒരാളുടേതായ നഖത്തിൻ്റെ അടിയിൽ നിന്ന് വരെ ചെറുപാപങ്ങൾ അള്ളാഹു താല ഇല്ലായ്മ ചെയ്ത് അതൊക്കെ പുറത്തു കളയുമെന്നാണ് പ്രവാചക വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള വുളു ആയി നമ്മുടേതായ വുളു മാറിയെങ്കിലേ സമ്പൂർണ്ണമായിട്ടുള്ളതായൊരു നമസ്കാരം, ഒരു അള്ളാഹുവുമായിട്ടുള്ളൊരു മുനാജാത്തിന് മുന്നൊരുക്കം നമുക്ക് നേടിയെടുക്കാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈയും കാലം നനച്ച് തലയും തടകി കയറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ലദ്ദത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതായിട്ടുള്ള ആ ഒരു പരമമായിട്ടുള്ള ആ ഒരു ലദ്ദത്ത് മനുഷ്യരായിട്ടുള്ള നമുക്ക് ആഖിർ സമാനിൽ ഈമാൻ ബലഹീനരായ നമുക്കൊരു പക്ഷേ ലഭ്യമാകണം എന്നില്ല. ആയതുകൊണ്ട് തന്നെ നാം നമസ്കാരത്തിന് മുന്നോടിയായിട്ട് നാം പ്രധാനമായി കൊണ്ട് ചെയ്യാറുള്ളതായ ആ വുളു സമ്പൂർണ്ണമാക്കുന്നതിൽ നാം പ്രത്യേകം ജാഗ്രത കാണിക്കേണ്ടതായിട്ടുണ്ട്. ഈ സുന്നത്തുകളെ പ്രവർത്തിക്കുന്നതിനുള്ളൊരു കണിശിതത്വം നാം നമ്മുടേതായ അമലുകളിൽ കൂട്ടിച്ചേർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു വിവരം നിങ്ങളുടേതായ ജീവിതങ്ങളിൽ, വുളുകളിൽ, അമലുകളിൽ അതിനെ ഉൾപ്പെടുത്തുകയും നമുക്ക് വേണ്ടപ്പെട്ട കൂട്ടുകാരുണ്ട്, കുടുംബക്കാരുണ്ട്, ഉറ്റവരുണ്ട്, ആശ്രിതരുണ്ട്, അങ്ങനെയുള്ള നമ്മുടെ മക്കളുണ്ട്, പേരമക്കളുണ്ട്, മരുമക്കൾ, ചെറുമക്കൾ, നമസ്കരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വിവരം കൂടി നിങ്ങൾ അറിയിച്ചു കൊടുക്കണമെന്നും കൂടി പറഞ്ഞ് വസിയത്ത് ചെയ്ത് നിർത്തുന്നു. മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു ഉദ്ദേശിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.